ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ മകൻ്റെ വിവാഹമായിരുന്നു തിങ്കളാഴ്ച. എൻ്റെ മകനോടൊപ്പം കളിച്ച് വളർന്ന കുട്ടിയുടെ വിവാഹമാണ്. ഞങ്ങൾക്ക് മകനെ പോലെയാണ്. അവൻ്റെ വിവാഹത്തിനായിട്ട് പോകുന്നതിനായിട്ട് എല്ലാവരും പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന വീഡിയോ ആണിത്. അങ്ങനെ റോഡിൽ വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ബസ്സിലൊക്കെ കയറാനായിട്ട് പോവുകയാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കല്യാണ മണ്ഡപത്തിലേക്ക്. അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്കുള്ള യാത്രയാണ് കാണുന്നത്. അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കല്യാണ മണ്ഡപം. അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് ഓഡിറ്റോറിയം, സിഗ്മ ഓഡിറ്റോറിയം. വളരെ നല്ല ഒരു ഓഡിറ്റോറിയമാണ്. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ വരനെ സ്വീകരിച്ചതിന് ശേഷമാണ് എല്ലാവരും കല്യാണ മണ്ഡപത്തിലേക്ക് കയറുന്നത്. അതിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ വരനെ സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വീകരണം തുടങ്ങി. സ്വീകരണത്തിന് ശേഷം എല്ലാവരും വിവാഹം കാണുന്നതിനായിട്ട് മണ്ഡപത്തിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചടങ്ങുകളൊക്കെ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം വരൻ്റെ അച്ഛനും അമ്മയും സ്വീകരിച്ച് മണ്ഡപത്തിലേക്ക് ആനയിക്കുന്ന ചടങ്ങാണ് ഇത്. വരൻ്റെ അച്ഛനും അമ്മയുമാണ്. അതിനുശേഷം വധുവിനെ കൊണ്ടുവരും. വധുവിനെ വധുവിൻ്റെ അച്ഛനും അമ്മയുമാണ് കൊണ്ടുവന്ന് ഇരുത്തുന്നത്. ഇത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയുമാണ്. വധുവിനെയും വരനെയും ഇരുത്തിയതിന് ശേഷം ഒരു മംഗളഗാനം ആലപിക്കുന്ന പതിവുണ്ട് ഞങ്ങളുടെ കല്യാണത്തിന്.
ആചാര്യവന്ദനം.
വന്ദേ ശ്രീധര തൃപ്പെരുന്നയമരം ശ്രീപത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതീ പ്രിയ ആചാര്യ തേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ. വന്ദേ ഹൃത്തട പത്മമധ്യസുലസൽ ആചാര്യ തുഭ്യം നമഃ.
മംഗളഗീതം.
ഹൃദയങ്ങളോതിടും ജയമംഗളം. കുരവയിട്ടാമോദമൊഴുകിടുമ്പോൾ ഉയിരോടുയിർ ചേർന്നു താലി ചാർത്തും വരണമാല്യത്തോടെ വധുവയ്ക്ക് അരുളട്ടെ മംഗളം പത്മനാഭൻ ശ്രീ പത്മനാഭൻ.
ഇതെല്ലാം കൂടെ youtubevideo ഇടും ആൾക്കാരെ വെറുപ്പിക്കാൻ.
അങ്ങനെ താലി കെട്ടും കല്യാണമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഫോട്ടോഷൂട്ടായിരുന്നു. ഇതിൽ സർപ്രൈസായിട്ട് എൻ്റെ മകൻ UK-യിൽ നിന്ന് വന്നിരുന്നു. ലാസ്റ്റിൽ ആ ബ്ലാക്ക് ഷർട്ട് ഇട്ട് നിൽക്കുന്നത്, സൈഡിൽ ഏറ്റവും അറ്റത്ത് നിൽക്കുന്നത് എൻ്റെ മകനാണ്. അവൻ ആരോടും പറയാതെ സർപ്രൈസായിട്ട് ഈ വിവാഹത്തിന് വന്നതാണ്. അവന് വരാനിരിക്കാൻ പറ്റാത്തൊരു വിവാഹമായതുകൊണ്ട് ഓടി വന്നതാണ്. പിന്നീട് എല്ലാവരും വിഭവസമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ചു. ഇതിപ്പോൾ ലാസ്റ്റ് പന്തിയാണ്. എല്ലാവരും കഴിച്ചിട്ട് പോയി. ഞങ്ങൾ കുറച്ച് പേര് മാത്രം അവസാനത്തെ പന്തിയിലിരുന്നതാണ്. ഇത് ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് വരൻ്റെ. അവരെല്ലാം കഴിക്കുന്ന വീഡിയോ ആണിത്. ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് അവരുടെയൊക്കെ വീഡിയോ എടുക്കുന്നതിനായിട്ട് പോയതാണ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അവന് എൻ്റെ മകനും ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അവനും ഇരുന്ന് കഴിച്ച് തീർന്ന്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ കഴിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇതാണ് എൻ്റെ മകൻ ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടേക്കുന്നത്. അതിനുശേഷം വൈകിട്ട് അവരുടെ വീട്ടിൽ ഫങ്ഷനായിരുന്നു.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വരനും വധുവുമാണ് മണ്ഡപത്തിലിരിക്കുന്നത്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് എല്ലാവർക്കും ഒരു വലിയ ഫംഗ്ഷനായിട്ട് തന്നെ നടത്തിയിരുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ വളരെ ആസ്വദിച്ച് കഴിക്കുകയും തമാശകളൊക്കെ പറയുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു കല്യാണമായിരുന്നു. ഇപ്പോൾ തന്നെ സമയം ഒരു 9, 9:30. രാവിലെ തൊട്ട് അവരുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അതിന് ശേഷം ലാസ്റ്റിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടി വരനെയും വധുവിനെയും വിവാഹ മംഗളാശംസകളൊക്കെ നേർന്നു. ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിൽ. മറ്റൊരു വീഡിയോയിലുമായിട്ട് നാളെ കാണാം. ബൈ.